എന്ന് പറയണ സ്വപ്നഭൂമി ഇതാണ്. പക്ഷെ അവൻ
ആദ്യം ദൂരം നല്ലോ. ഞാൻ 10ാം ക്ലാസ് മോഡൽ ബസ്സിൽ പഠിച്ചേ.
പഠിച്ചല്ലേ? വേടൻ അവിടെ ചേർന്നു, പക്ഷെ പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് ഇപ്പോൾ.
ഏറ്റവും അവസാനം സ്വപ്നം ഇത് പാട്ട് വേടന്റെ ഇറങ്ങിയില്ലേ ഈ പോലീസ് വണ്ടിയിലൊക്കെ, അതും പണ്ട് ഇവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളാ.
ആ ആ നടന്നിട്ടാ
ഇവിടെ പെരക്ക് തീ വെച്ചിട്ട് പോലീസുകാർ ഇതാക്കിയിട്ട് കളക്ടറേറ്റിൽ പോയിട്ട് അതൊക്കെ പണ്ട് ഇവിടെ അത് വേടൻ വഴിയായിട്ട് എല്ലാവരും പുറത്തേക്ക്
തീ വെച്ചില് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തല്,
അറിഞ്ഞു.
ഇറങ്ങി.
അപ്പോൾ നിങ്ങൾ നാലാൾക്കാരാണ് ഇപ്പോൾ ഇതിൽ അഭിനയിച്ച ആൾക്കാർ അല്ലേ?
അതെ,
ഓക്കെ.
വേറെ രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ഉണ്ട് അവരൊക്കെ.
അത് അവരവരപ്പുറത്താ.
അവന് ഏറ്റവും വലിയ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ പോകും.
ആ
കാരണം ഞങ്ങൾക്ക് പറയാനുള്ളത് അവൻ പറയുന്നുണ്ട് എന്നുള്ള മുകളിൽ ഞങ്ങൾ അവന് സപ്പോർട്ട് ചെയ്ത് പോകും. പക്ഷെ ഹൈ ലെവലിൽ നിൽക്കണ കുറച്ച് പേരുണ്ട്, അവർക്ക് എപ്പോഴും അവന് ശത്രു തന്നെയാണ്.
ഇത് ജയിക്കുമ്പോ അവർക്ക് ഇഷ്ടപ്പെടണില്ലേ?
കാരണം അവരെ പോലെ എത്താൻ പറ്റില്ല.
ആ
സംഭവം ശരി.
അതെന്നറിയോ, ഒരാൾ വളരെ സമ്മതിക്കില്ല,
അതെ അതെ.
അതേപോലെ തന്നെ അവ ഇറങ്ങും ചെയ്തു.
ഒരാൾ വളരെ സമ്മതിക്കില്ല.
അതേപോലെ തന്നെ
അത് നമ്മുടെ ഗവൺമെന്റ് അങ്ങനെയാ.
അങ്ങനെ രണ്ടുപേര് പറയുന്നുണ്ട്.
പിന്നെ പറയാൻ പറ്റില്ല, അവൻ്റെ അമ്മ ശ്രീലങ്കക്കാരാണ്.
ആ
അവൻ തന്നെ
അമ്മ പരിചയം കേട്ടാ.
ഇത് ഈ സ്വപ്നഭൂമിനെ ഫേമസ് ആയത് വേടൻകാരുണ്ടാണ്.
ലൈവ് വേടൻ കാരനാണ്. ഓക്കെ
അത് കട്ട സപ്പോർട്ടാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ സ്വപ്നഭൂമിയിലെത്തിയതാണ്. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു സ്വപ്നഭൂമിയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ചേട്ടന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. വേടൻ്റെ ഫാൻസും അതുപോലെ തന്നെ നാട്ടുകാരൊക്കെയാണ്, പഴയ നാട്ടുകാരൊക്കെയാണ്. നമുക്ക് അവരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഇതാണ് സ്വപ്നഭൂമിയിലെ മുകൾ ഭാഗം. താഴ്ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കുറേയൊക്കെ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ ഇത് രണ്ട് തട്ടായിട്ടാണ് ഇവർ ഇതിനെ വിളിക്കുന്നത്, ഈ സ്വപ്നഭൂമിയെ. താഴെ ഭാഗവും അതുപോലെ മേൽഭാഗവും. നമ്മളിപ്പോൾ ഇവിടെ നമ്മളെ കണ്ടപ്പോൾ കുറേ ആളുകൾ നമ്മളൊപ്പം കൂടി ഈ കോളനിയുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ വേടൻ്റെ വിശേഷങ്ങളും വേടൻ ഇവർക്ക് ആരാണെന്നും അതുപോലെ തന്നെ വേടൻ പറയുന്നത് ഇവരുടെ വാക്കുകളാണെന്നും ഒക്കെയുള്ള അഭിപ്രായങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് ഇവരുടെ ഇവിടുത്തെ ഒരു ജീവിത വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വളരെ സന്തോഷകരമായിട്ടാണ് ഇവരിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഓക്കെ അല്ലേ ചേട്ടൻ, സ്വപ്നഭൂമി ആക്ച്വലി ഇത് തന്നെയാണ്.
ആ
പക്ഷേ അദ്ദേഹം ജനിച്ച സ്വപ്നഭൂമി ഇതല്ല, ഇതല്ല.
ഇതാണ് സ്വപ്നഭൂമി. അതാവില്ല.
നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് 34 വയസ്സ്.
അപ്പോൾ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണ്?
അല്ല, ഞാൻ വളർന്നത് ഇവിടെയാണ്, ജനിച്ചത് ഇവിടെയല്ല.
ഇവിടെ ഇല്ല. ആ ഓക്കെ. ഇപ്പോൾ ചെറുപ്പ സമയത്ത്, ഇപ്പോൾ 30 വർഷമായിട്ടുണ്ടാവുമല്ലോ ഇപ്പോൾ ഈ ഒരു സംഗതി നടന്നിട്ട്. 30 വയസ്സായിട്ടുണ്ട് വേടന്. അപ്പോൾ ആ സമയത്തുള്ള ആളുകൾ ആരെങ്കിലും താമസക്കാർ ഇവിടെ ഉണ്ടാവുമോ? കുറേ ആളുകൾ
ഇവിടെ ശരിക്കും ആരും ജനിച്ചു വളർന്ന ആൾക്കാർ വളരെ കുറവ്. ഇവരുടെ പ്രായത്തിലുള്ള ആൾക്കാരല്ലാണ്ട് ജനിച്ച് വളർന്നിട്ട് ഈ ഒരു 30 ഏജിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ കുറവാണ്.
ആ ആ ഒരു ജനറേഷനിൽപ്പെട്ട ആൾക്കാർ ഇവിടെ ഇല്ല, ജനിച്ചവരില്ല.
ആ കാരണം എന്താ വെച്ചാൽ ഇവിടെ എല്ലാവരും പുറത്തുനിന്ന് വന്ന് താമസമാക്കി പിന്നെ ഗവൺമെൻറ് ഇങ്ങനെ പതിച്ചു കൊടുത്തത് സ്ഥലമാണ്.
ആ ആ പട്ടയം കിട്ടിയ ആളുകളാണ്.
ആ മനസ്സിലായോ?
ഓക്കെ. ഇപ്പം എല്ലാ ആളുകളും ഓണർഷിപ്പിലുള്ള സ്ഥലമല്ലേ?
ഇപ്പം എല്ലാവർക്കും ഓണർഷിപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ആ Okay okay. ആ
EMS ഭവന നിർമ്മാണ പദ്ധതി എന്നൊക്കെ പറഞ്ഞിട്ട് പതിച്ച് വീടുകളാക്കി ആക്കി എല്ലാവർക്കും 4 സെന്റ് സ്ഥലത്തിൽ വീടടക്കം, വീടടക്കല്ല, വീട് നമ്മൾ പണിതു.
വീടുകളുമായി. ആ ആ ആ അപ്പം നല്ല സ്റ്റൈലായി.
അങ്ങനെ
പണ്ട് ഇങ്ങനെ അല്ലായിരുന്നു വീടുകൾ തോന്നുന്നു.
പണ്ട് ഇങ്ങനെയല്ലായിരുന്നു, ഓലപ്പരകളായിരുന്നു.
ആ ആ
പിന്നെ വെള്ളം വന്നിട്ട് കുറേ ഒലിച്ചു പോയി നമ്മൾ താമസം.
ഈ കനാല് ഫുള്ളാവാറുണ്ടോ മഴയത്ത്?
ആ കനാൽ ഫുള്ളാവാറ്.
ഫുള്ളാവും അല്ലേ?
പീച്ചി ഡാമിൽ നിന്ന് പറഞ്ഞ വെള്ളമാണത്.
പീച്ചി ഡാമിൽ നിന്ന്. Okay okay.
ഇവര് 3 പേരാണ് ആ ഇതിൽ നിന്നാണ് ഫസ്റ്റ് സീരീസിൽ വേടൻ്റെ.
കനാല് ഇവർ മൂന്നാൾക്കാരല്ലേ? Okay okay.
ഇവിടെ വേറെ ഒരു ചേട്ടനും കൂടി ഉണ്ടായിരുന്നു.
ഇവിടെ വെച്ചിട്ടല്ലേ ഷൂട്ട് ചെയ്ത് പറഞ്ഞ്? ആ ആ
ഇവിടെ ഈ ഭാഗത്ത് ആയിരുന്നു നമ്മുടെ.
ഇവിടെ ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു പണ്ട്, ഒരു ഡീസല് ഒരു കുട്ടി ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു അവിടെ.
ആ, അതൊക്കെ ഉപയോഗിച്ചാണോ അല്ലേ
ഈ ജനലേരെ അവിടെ വെച്ചിട്ടാണ് ഇവനെയും ഇവന്റെ ചേട്ടനെയും.
ഫോട്ടോസൊക്കെ ഇതിലുണ്ട്. കാണിച്ചാണ്.
എടുത്തത്?
പിന്നെ അതില് ആരോമലില്ലേ? അതില്
ആരോമലുണ്ട്
ആരോമലുണ്ട്. ആരോമൽ ഇപ്പൊ അവിടെ മുടിവെട്ട് ബാർബർ ഷോപ്പ് കോളേജ് സെന്ററിൽ തന്നെ ബാർബറാണ്.
ആ ആ ആ ഓക്കെ. ആ പാട്ട് കണ്ട് ഞങ്ങളത് കണ്ടിട്ടാണ് തൃശ്ശൂർ പോയതേ.
പക്ഷെ അവൻ സ്വപ്നഭൂമി എന്ന് പറയണ സ്വപ്നഭൂമി ഇതാണ്. പക്ഷെ അവൻ വളർന്നത് ഇവിടെയല്ല.
ഇവിടെ അല്ല.
ആ
ആ
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടുത്തെ കൊക്കാല ഭാഗത്തുള്ള ആ പൊളിച്ചു പോയിട്ടുള്ള
ആ ആ കൊക്കാല ഭാഗത്തെ സ്വപ്നഭൂമി പണ്ടത്തെ പൊളിച്ചു പോയ കോളനീനെ സ്വപ്നഭൂമി എന്ന് പറഞ്ഞിരുന്നു.
ആ അത് എനിക്ക്
അതാണ്.
ആണോ?
തോന്നുന്നേ അദ്ദേഹം ഒരു എന്താ പറയുക, കവിഭാവനയിലുള്ളൊരു വാക്ക് ഉപയോഗിച്ചു തോന്നുന്നു ജനിച്ച സ്ഥലത്തിന്, സ്വപ്നഭൂമിയിലേക്ക് ജനിച്ചു എന്നുള്ള രീതിയിൽ.
ആവാം.
അല്ലാണ്ട് ഒരു സ്ഥലപ്പേരായിരിക്കില്ല.
പക്ഷെ ആ
അത് ആ സ്വപ്നഭൂമി ഇതല്ല,
അതല്ല അവൻ പറഞ്ഞ സ്വപ്നഭൂമി എന്ന് പറഞ്ഞത്. അവൻ ശരിക്കും പറയണതെന്ന് വെച്ചാലേ അതിൽ വ്യക്തമായിട്ട് അവന്റെ വീട് സ്വപ്നഭൂമിയിലാന്ന് പറയണില്ല.
റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലുള്ള ഭാഗ.
ഇല്ല ഇല്ല, ജനിച്ച സ്ഥലം എന്നാ പറയണത്.
ആ ആ സയാ
ഞാൻ ജനിച്ചു വീണ സ്വപ്നഭൂമിയിൽ.
അതില് 2-3 വീഡിയോയില് സ്വപ്നഭൂമി എന്ന് പറയുന്നത് സ്വർഗഭൂമി എന്നും പറയുന്നുണ്ട്.
അതെ.
അങ്ങനെ 2 പേര് പറയുന്നുണ്ട്.
പിന്നെ പറയാൻ പറ്റില്ല, അവൻ്റെ അമ്മ ശ്രീലങ്കക്കാരാണ്.
ആ
അവൻ തന്നെ
അത് അമ്മേനെ നല്ല പരിചയം കേട്ടാ. ഫോട്ടോ
ആ
ആ
കണ്ടപ്പോൾ അമ്മക്ക് നല്ല പരിചയം.
ഫോട്ടോ കണ്ടിട്ട് നല്ല പരിചയമുണ്ട്.
ആ നല്ല പരിചയമുണ്ട്,
ആ അവര് കോഴിക്കോട് ഒരു വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് ഇപ്പം അടുത്ത് ഫോട്ടോസൊക്കെ വന്നായിരുന്നല്ലോ.
ആ കണ്ടു കണ്ടു.
അത് കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയും വീട്ടു ജോലിക്ക് പോണത് ഞങ്ങളുടെ അമ്മയും.
നമുക്ക് പരിചയം.
അവിടുത്തെ താത്ത മറ്റേ ഫോട്ടോ വന്ന് കൊണ്ടു കൊടുക്കലും കാര്യങ്ങളൊക്കെ
അതെ,
ആ അതെ അതെ അതെ.
കാണിച്ചത് അതൊക്കെ കണ്ടു ഞങ്ങള്.
അവർ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അവരെ കൊണ്ടുപോയി വേടന് കാണിച്ചു കൊടുത്തത്.
ആ ആരുടെ വീട്ടിലാണ് ഈ ഇതിങ്ങനെ ആളെ മിനിഞ്ഞാന്നെന്നും പറഞ്ഞിട്ട്.
അവർക്ക് വേടൻ്റെ വീടായിട്ട് കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സ്റ്റേജിലേക്ക് കയറാൻ പറ്റിയത്. അല്ലാണ്ട് സാധാരണക്കാർക്ക് സ്റ്റേജിലേക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ.
ആ
അവർ കുറേ സ്റ്റേജിലേക്ക് ചെല്ലാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. ലാസ്റ്റ് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ച് വീട്ടിൽ നിന്ന് തിരിച്ച് വിളിച്ചിട്ടാണ് അവർക്ക് സ്റ്റേജിലേക്ക് കയറാൻ പറ്റിയത്.
സ്റ്റേജിൽ കയറപ്പോ വലിയ ഇതൊന്നും വേണ്ട. ടാലന്റ് ഉണ്ടോ?
ആ അതെ
അവന്റെ ടാലന്റില്ല, അവന്റെ
വേടൻ നല്ല ടാലന്റ് ഉണ്ട്.
അതെ
നല്ല ടാലന്റ് ഉള്ള കാരണമുണ്ടല്ലോ അവൻ കയറിയത്.
വേടന് ടാലന്റ് മാത്രല്ല, വേടന്റെ
അവന്റെ കഴിവ് അതല്ല,
അത് അവന്റെ കഴിവാണത്.
വോയിസ് എന്ന് പറഞ്ഞാല്
ആ പെണ്ണ് കയറിയ കാര്യം പറഞ്ഞതേ.
അതെ അതെ
ശരിക്കും നമ്മുടെ സാധാരണക്കാരന്റെ വോയിസ് ആണ്.
അതെ അതെ
അവൻ പറയണ കാര്യങ്ങള് അവൻ്റെ രീതിയിലാണ് അവൻ പറയണെന്നുള്ളൂ.
അവൻ കയറിയ കാരണല്ലേ അവൻക്ക് കയറാൻ പറ്റിയത് അവിടെ.
പക്ഷെ നമ്മളൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവൻ പറയണു.
അതെ അതെ അതാണ്. അതുകൊണ്ടാണ് പറയുന്നത്.
ആ അവൻ കറക്റ്റ് പറയേണ്ട സ്ഥലത്ത് കറക്റ്റ് കാര്യങ്ങൾ അവൻ പറയുന്നുണ്ട്.
പറയണത്
അതെ അതെ,
അപ്പോൾ മറ്റുള്ള വിഷയങ്ങൾ മാറ്റി നിർത്തിയാലും വേടൻ എന്ന വ്യക്തി എല്ലാം കറക്റ്റ് കാര്യങ്ങളാണ് പറയണത്.
വളരെ ക്ലിയറാണ്. ആ
ജീവിതകഥ അങ്ങനെയല്ലേ പറയുന്നത്.
ആ
അതെ.
അവനെല്ലാവർക്കും ഇഷ്ടപ്പെടും, ആർക്കാണേലും
അതാണ്.
അതാണ് അവന്റെ,
ഇഷ്ടപ്പെടും,
പെരുമാറി കഴിഞ്ഞാൽ ഏതൊരാൾക്കും അവരെ ഇഷ്ടമാവുകയും, കാരണം
അതൊക്കെ അത്രയാണ്
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അത്രയും സ്നേഹത്തോടു കൂടിയിട്ടാണ് സംസാരം എല്ലാ ആളുകളോടും.
ഇപ്പൊ ജനിച്ച കുട്ടികളെ തൊട്ടിട്ട് വലിയ ആൾക്കാരെ അവന്റെ പാട്ട് കേൾക്കും.
അതെ,
അവന്റെ
ആ ഫാൻസാണ്.
ഉറക്കത്തിൽ തന്നെ എനിക്ക് കേക്കണ ആ പാട്ടുകളാണ്.
ഫാനാണ് എല്ലാവരും.
എന്റെ ചെക്കൻ അവിടെ
ഇപ്പൊ ഞാനാണേലും ഇവനാണേലും ഒരുവിധം എല്ലാവരും
ഇതിപ്പോ ഇപ്പൊ പോരാത്തതിന് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ തന്നെ വൈറലായിട്ട് നിൽക്കുന്നത് ഒരു വയ്യാത്ത എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവനെ പിടിച്ച് നടത്താൻ
കലാഭവൻ കഴിഞ്ഞിട്ട് പിന്നെ ഇവന്റെ പാട്ടാണ് ഏറ്റവും കൂടുതൽ. കലാമണിയുടെ കഴിഞ്ഞ്
ആ അതെ അതെ അതെ. ആ അതെ അതെ.
കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ അത്.
ആ പാട്ട് കേട്ടിട്ട് അവർ എണീറ്റ് നിന്നാ വലിയൊരു തെറാപ്പി ആയി എന്നാണ് പറഞ്ഞത്.
ആ ആ
ഫിസിയോതെറാപ്പി ചെയ്തിട്ടടക്കം അനങ്ങാത്ത കുട്ടി.
അതേപോലെ തന്നെ അവനും അതേപോലെ തന്നെ അവനെ നോക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാ സ്റ്റേജിലേക്ക് കൊണ്ടുപോകും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
ആ
കലാഭവനിയുടെ പാട്ട് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേര്
ആ വേടൻ.
ഇപ്പൊ കയറി പിടിച്ചിട്ടുള്ളത് വേടൻ,
എല്ലാരും ജനിച്ച കുട്ടികളോട്ട് വലിയ ആൾക്കാരെ.
ജനിച്ച കുട്ടികള് വരെ എനിക്ക് ഞാൻ
ഒരു രക്ഷയില്ല.
അതിന്റെ വരികളുടെ ഒരു ഇതുണ്ട്,
പാട്ട് കേൾക്കാം.
അതാണ് പറഞ്ഞത്, നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന
അതിനൊരു അർത്ഥമുണ്ട്.
ഓരോ വരികൾക്കും ഓരോ
കാര്യങ്ങളാ.
നമ്മൾ പറയാൻ പുറത്ത് പറയാൻ നമുക്ക് പറ്റില്ല, നമുക്ക്
അർത്ഥങ്ങളുണ്ട് അവന്റെ.
ആ
പേടിയും കാര്യങ്ങളും. നമ്മളെന്തിനു പറഞ്ഞു അപ്പൊ പോലീസുകാർ കേസെടുക്കും.
ചില ആൾക്കാരെ നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങള്.
അതവൻ പറയണു. അതുകൊണ്ടാണ് അവന് കുറച്ച് പ്രശ്നമുണ്ട്. അവൻ ഈ വലിക്കണു കുടിക്കണു ഇപ്പൊ കേരളത്തിൽ ആരാ ചെയ്യാത്ത?
അവൻ നേരിട്ട് പറയണു.
അതെ അതെ.
ഒരാളുമില്ല ചെയ്യാത്ത.
നമുക്കിപ്പോ പുറത്ത് പോയിട്ട് നമുക്ക് പോലീസുകാരുടെ അടുത്ത് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അവൻ
ഇപ്പൊ ചെറിയ പിള്ളേര് വരെ ഇത് ചെയ്തിട്ട് കുറെ പ്രശ്നങ്ങളുണ്ട്. ഈ
അതെ അതെ.
പറയും.
തൃശ്ശൂർ ജില്ലയിൽ ഒരു കുത്തി, ഒരു കഴിഞ്ഞ കൊല്ലത്തിലൊരു കുത്തി കൊന്നിട്ടുള്ള ഒരു കേസ് ന്യൂ ഇയറിന്റെ ടൈമില്
14 കൊന്നു.
ഉം.
കഞ്ചാവ് വെച്ചിട്ട് പിള്ളേര്, ചെറിയ പിള്ളേരാ. പക്ഷെ ഇവൻ അതേപോലെ അല്ല, വലിക്കുക, അപ്പൊ ആരാരെങ്കിലും വലിക്കും കുടിക്കുകയും ചെയ്യും.
അതെ അതെ.
പക്ഷെ അവനവന് തെറ്റിദ്ധരിച്ചാലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, അവരെന്നെ പറയണേ, ഞാനിവിടെ സർക്കാർ വിൽക്കുന്ന സാധനങ്ങളാണ് കുടിക്കുന്നതും വലിക്കുന്നതും പറയണ്ടേ.
അതെ, സർക്കാർ ഇതൊക്കെ നിർത്തട്ടെ, സിഗരറ്റ് എല്ലാം നിർത്തട്ടെ, പറ്റുമോ?
അതെ അതെ. അതെ.
പറ്റില്ല. കാരണം അവർക്ക് വരുമാനം കിട്ടുന്നത് അതിന്നാണ്.
അപ്പൊ അത് കഴിക്കുന്നതൊരു പ്രശ്നമായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
അല്ല, അവനിപ്പോ ഇപ്പൊ ഈ അറസ്റ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടായി. കഞ്ചാവ് നിസ്സാര സാധനം കിട്ടിയതിന് പേരിൽ അറസ്റ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
അത് 9 പേരാ, 2 പേരാണ്, 9 പേരിലേക്കാണ് ഈ 6
അത് ഒരാളെ കിട്ടാൻ
അതില് മെയിനായിട്ട്
ഗ്രാം കിട്ടിയത്.
പിന്നെയും ഉണ്ട്.
അത് മെയിനായിട്ട് കേറിയത് ഇവനുള്ളത് കൊണ്ട് ഇവന്റെ പേര് മനസ്സിലായി.
ആ അവന്റെ
ആ.
അപ്പൊ
ഈ ഒരു
മുകളിലാണ് പേര്.
ഇവന്റെ പേര് കയറി സംഭവം ശരി.
സാധാരണ ഇവന്റെ പേര് വരുന്നുണ്ട്.
അതെന്നറിയോ, ഒരാള് വളരെ സമ്മതിക്കില്ല,
അതെ അതെ.
അതേപോലെ തന്നെ അവ ഇറങ്ങും ചെയ്തു.
ഒരാള് വളരെ സമ്മതിക്കില്ല. അത് നമ്മുടെ ഗവൺമെന്റ് അങ്ങനെയാ.
അതേപോലെ തന്നെ അവ ഇറങ്ങും ചെയ്തു.
ആ അതെ.
ഇറങ്ങി കഴിഞ്ഞിട്ട് ഫസ്റ്റ് പോയത് പിടിക്കുക,
പിന്നെ കൊറേ
പിന്നെ അവരെ പ്രോഗ്രാം.
ഫുൾ എസ്കോട്ടായിട്ടില്ല പോയത്. പിന്നെ അത് ഇവരല്ലേ എസ്കോട്ട് പോയത്.
അതെ അതെ. ഇവരെ ഈ പിടിച്ചോണ്ടേ പോലീസ് പിന്നെ എസ്കോട്ടായി.
അതന്നെ പറഞ്ഞത്.
ആ അതെ, അതല്ലേ പറഞ്ഞ.
പിന്നെ പറഞ്ഞാ ആൾക്കാരുടെ മുന്നിൽ പറയാൻ പറ്റുന്ന അവൻ പാട്ടി കൂടെ ആണ്.
ആണ് പറയാ.
നമുക്ക് നേരിട്ട് പറയാനായിട്ട് പറ്റാത്ത
നമ്മ
ഇനി പറയണേ പറയണ
കാര്യങ്ങൾ പാട്ടി കൂടെ,
ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് എനിക്ക് എന്തെങ്കിലും
കഞ്ചാവാന്ന് പറയുള്ളൂ,
അതെ
പറയണ്ടെന്ന് വെച്ചാ, എനിക്ക് ചേട്ടൻ്റെ അടുത്ത് മുഖത്ത് നോക്കിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റാത്തുണ്ടെന്ന് വെച്ചാ
അതിനെ കൂടുതലൊന്നും പറയില്ല.
അത് പാട്ടി കൂടെ.
അത് പാട്ടി കൂടെ ഇട്ട് അവൻ ഇറക്കണം,
അതെ അതെ അതെ
പിന്നെ അത് മാത്രല്ല, നമ്മളൊരു സാധാരണ ഒരാള്, നമ്മളൊരു നോർമൽ ഒരാൾ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർ പൊളിറ്റിക്കലായിട്ട് മീഡിയ ആയിക്കോട്ടെ എല്ലാവരും പറയാം അവൻ കഞ്ചാവ് അല്ലെങ്കിൽ അവൻ കള്ളു കുടിച്ചിട്ട്
അത്രേ ഉള്ളൂ.
അതെ അതെ.
അവൻ ഇതാണ്.
അതത്രേ ഉള്ളൂ.
മനസ്സിലായോ?
ആ വർത്താനം
ഇപ്പൊ ഞാൻ തന്നെ, ഞാൻ ഒരു കള്ളു കുടിക്കാത്ത മനുഷ്യനാണ്. ഞാൻ ചെന്നിട്ട് ഇങ്ങനെയാണ് ഇവിടെ നടക്കണത്, ഇത് അനീതിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ കള്ളുകുടിയനായി, ഓട്ടോമാറ്റിക്കലി കള്ളുകുടിയനായിണ്ടാവും.
ആ ശരി.
മെഡിക്കൽ എടുക്കേണ്ട ആവശ്യമില്ല അവർക്ക്, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, മെഡിക്കൽ എടുക്കേണ്ട ആവശ്യമില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
നേരെ സൊസൈറ്റി അങ്ങോട്ട് ചുമത്തി കൊടുക്കണം, അവൻ കള്ളുകുടിയനാണ് കഞ്ചാവാണെന്നുള്ളത്.
അപ്പൊ ബ്രാൻഡാക്കും അല്ലേ?
ഒരു കുറച്ച് മുടി വളർത്തിയ അവൻ കഞ്ചാവാണ്, താടി വളർത്തിയ അവൻ കഞ്ചാവാണ്.
അതെ സത്യം.
സത്യത്തില് നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറ്റണത് ഇപ്പൊ.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം അതാ.
നീ കഞ്ചാവാണ് ഇപ്പൊ, നീ മുടി നടത്തിണ്ട്,
അതെ, ഞാൻ മുടി വളർത്തിയിട്ടുണ്ട്, മനസ്സിലായോ?
നീ മൂടി വളർത്തിണ്ട്.
നീ കഞ്ചാവാണ്.
അതാണ് സാധനം.
അതാണ്, ഇതാണ് അവസ്ഥ, എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. മറ്റുള്ളവർ പറഞ്ഞല്ലേ, കോളനിയിൽ താമസിക്കുന്ന ആൾക്കാരെല്ലാവരും കോളനി തറകളാണ്.
തറകള് അതാണ് ഉദ്ദേശിക്കുന്നത്.
ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടാവുന്ന കോളനിന്നാണ്.
ഇതിപ്പോ കുറച്ച് വലിയ ആൾക്കാർ ഇങ്ങനെ ഗ്യാങ്ങായിട്ട് താമസിക്കുക ഇതിന് നഗർന്നാ പറയും.
ഇതിന് ഞാൻ
ആ വില്ല പ്രൊജക്റ്റായി.
വില്ലകളായി, വില്ല പ്രൊജക്റ്റ് ആയില്ലേ ഇപ്പൊ?
ഇതിപ്പോ നമ്മൾ സാധാരണ.
വില്ല പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്?
നല്ലൊരു ധാരണയുണ്ട്.
എല്ലാ വീടുകളും തിങ്ങി തിങ്ങി നിൽക്കണു,
അവൻ മുണ്ടക്കര കുമ്പാര കോളനിയുണ്ട്.
അതെ അതെ.
മതില് ചുറ്റും മതിലുണ്ടാവും, അത് വില്ല പ്രൊജക്ട്.
അതിന്റെ ഉള്ളില് ഇപ്പൊ
മതിലില്ലാത്തത് കോളനിയായി.
കോളനി.
പഠിച്ചോണ്ടിരിക്കുന്ന ചങ്ങാതിയുണ്ട്.
അതെ അതെ.
ഇവിടെ നിന്ന് വരണ, ഞാൻ ദുബായിൽ വർക്ക് ചെയ്യണതാ,
ഹൈറ്റ്, ഈ ഹൈറ്റുള്ള ആള്, നമ്മളീ
ആ.
ഞാൻ കഴിഞ്ഞ 10 വർഷം ദുബായിൽ വർക്ക് ചെയ്യണതാ.
സഞ്ജയുടെ ഹൈറ്റുള്ള ആള്.
ഞാൻ വെക്കേഷൻ വന്നാ, ഞാൻ 17-ാം തിരിച്ചു പോകും. അത് വെച്ചിട്ട് ഞാൻ കോളനിയിൽ വർക്ക് ചെയ്യണമെന്നല്ല പറയുക, ഞാൻ കോളനിയിൽ നിന്ന് വന്നാന്നല്ല പറയുക.
അതെ അതെ. അതെ അതെ.
നമ്മളെവിടെ നിന്ന് ചോദിച്ചാലും ഫസ്റ്റ് ചോദിക്കുക കേരളത്തിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്നും കൂടി പറയില്ലേ, കേരളത്തിൽ നിന്നാ പറയുള്ളൂ.
തൃശ്ശൂർ ഓക്കെ ഓക്കെ. കേരളം. ആ.
കേരളത്തിൽ എവിടെയെങ്കിലും തൃശ്ശൂരിൽ നിന്ന് പറയുള്ളൂ.
ആ. അതെ അതെ.
മനസ്സിലായോ? നമ്മൾ നമ്മുടെ നാടിനെ വലിയതാക്കി നിർത്തുമ്പോൾ നമ്മുടെ നാട്ടുകാരനെ നമ്മളെ കൊണ്ടുപോയിട്ട് കുഴിയിലിടും.
<laughs> ഉം.
അതാ പറഞ്ഞേ, ഇവിടെ എല്ലാവർക്കും ഇപ്പം എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാവരും പഠിക്കാൻ പോണ പിള്ളേരാ.
അതെ അതെ. അതിന് പിന്നെ എല്ലാവർക്കും നല്ല സൗകര്യമായല്ലോ ഇപ്പൊ.
അവൻ പബ്ജി കളിച്ച് പോയിട്ടിരിക്കുക.
മനസ്സിലായോ? എല്ലാവരും പഠിക്കാൻ പോണ പിള്ളേരാ, എല്ലാവരും അത്യാവശ്യം പഠിക്കും, എല്ലാവർക്കും എല്ലാ നോളജും ഉണ്ട് കാര്യങ്ങളുണ്ട്.
ഉം ഉം.
പക്ഷെ പറഞ്ഞു വരുമ്പോൾ അവർ കോളനിയിലെത്തിയ അവൻ തരികിടിയാ.
അത്
ഒരു കോളനി എന്നുള്ളൊരു പേര്
അതാ പറഞ്ഞേ, അതൊക്കെ മാറ്റാനായിട്ട് വേടൻ സംസാരിക്കുന്നുണ്ട്,
അത് പണ്ടല്ല,
അതെ,
അതെ,
വേടൻ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്.
അതാണ് മെയിനായിട്ട് സംസാരിച്ചോണ്ടിരിക്കണത്. വേടൻ
ഞങ്ങൾ ഇവിടെ ഈ സ്വപ്നഭൂമിയിലുള്ള ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവനാണ് ഇപ്പൊ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
സംസാരിച്ചത് അവൻ
അതായത് ഈ ഇതേപോലെ
ഞങ്ങളുടെ പോലെ കുറെ കോളനികളുണ്ട്.
കൊറേ കോളനികളുണ്ട്.
ഇഷ്ടമാതിരി കോളനികൾ അടിച്ചമർത്തിയിട്ടുള്ളൊരു ഇത്.
ഈ കോളനികളും അതുപോലെ തന്നെ ഒരു മാറ്റണം ശ്രമിച്ചോണ്ട്.
ഈ കോളനി എന്നുള്ള പേര് മാറ്റാനാണ് അവൻ ശ്രമിച്ചോണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞ, ഈ സ്ഥലത്തിന്റെ പേര് സ്വപ്നഭൂമി എന്നാണ്.
ആ
നമ്മൾ ഈ സ്ഥലത്തിനെ ഇംഗ്ലീഷിൽ പരിണാമം ചെയ്യുമ്പോൾ ഡ്രീം ലാൻഡ് എന്നാക്കി നോക്കി.
ആ
നമ്മളൊരു ബോർഡ് വെച്ചു, സെൻട്രൽ ഡ്രീം ലാൻഡ് എന്ന് വെച്ചു, നമ്മുടെ മാപ്പിലൊക്കെ ഡ്രീം ലാൻഡ് എന്നാക്കി.
ഡ്രീം
ആൾക്കാരെന്ത് ചോദിക്കുക? ആ കോളനിയിൽ സ്വപ്നഭൂമി അതാ ചോദിക്കുള്ളൂ. ഡ്രീം ലാൻഡ് എന്നുള്ള പേര് ഉച്ചരിക്കാൻ ആർക്കും പറ്റില്ല. കാരണം അവരുടെ ഈഗോ അവരെ സമ്മതിക്കില്ല
താല്പര്യമില്ല.
അതിപ്പോഴും ഇല്ല. ഇനി 10 കൊല്ലം കഴിഞ്ഞാൽ തന്നെ ആവുള്ളൂ.
എപ്പോഴും.
എത്ര കൊല്ലം കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വരുള്ളൂ.
അതങ്ങനെയാണ്. ഇപ്പൊ നമ്മുടെ പേര് നമ്മളിവിടെ വലിയ ബോർഡ് വെച്ചാലും 10 ദിവസം കഴിയുമ്പോൾ ഏതെങ്കിലും ആൾക്കാർ പറഞ്ഞിട്ട് ഈ ഇത് ഡ്രീം ലാൻഡാ, ഇത് പഴയ സ്വപ്നഭൂമിയല്ലേ, തട്ടിക്കളയും. കാര്യം മനസ്സിലായാ?
ആ
അതാണ് ഇവിടുത്തെ സംഭവം.
ഇപ്പൊ ലോകം ഒരുവിധമൊക്കെ അറിഞ്ഞത് സ്വപ്നഭൂമിന്ന് ഞങ്ങള്
ആ അതെ അതെ,
ആ
വേടന്റെ ഇതിലാണ്
വേടൻ
പറഞ്ഞത്
ഞങ്ങൾ അറിയപ്പെട്ടത്.
വേടന്റെ ഇതില് ഫുള്ള് സ്വപ്നഭൂമി, സ്വർഗഭൂമി അങ്ങനെ മാത്രം വന്നിട്ടുള്ളൂ.
സ്വപ്നഭൂമി, തൃശ്ശൂരുള്ള സ്വപ്നഭൂമി എന്നാണ് വീഡിയോസ് കംപ്ലീറ്റ് പറയണത്.
ആ
ഇത് ശരിക്കും ഞങ്ങൾക്കൊക്കെ ഒരു സ്വപ്നഭൂമി തന്നെയാണ്.
അതെ,
ആണ്.
കാരണം ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് വീടുണ്ടാവില്ല, ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം പോലും ഉണ്ടാവില്ല ഞങ്ങൾക്ക്.
ഞങ്ങളുടെ സ്വപ്നാണത്.
ഉം, ഉം.
ഞങ്ങൾക്കത് സ്വപ്നമാക്കി തന്നത് ഗവൺമെന്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് സ്ഥലമായി വീടായി, ഞങ്ങളുടെ സ്വപ്നം ഞങ്ങൾ സാക്ഷാത്കരിച്ചു. അപ്പം നമ്മൾ ആദ്യം കണ്ട സ്വപ്നമായിരുന്നു നമ്മുടെ സ്വന്തം വീട് എന്നുള്ളത്.
ആ ആ, ആ.
അത് കിട്ടിയപ്പോൾ നമ്മുടെ സ്വന്തം ഭൂമിയിൽ സ്വപ്നം കണ്ടു, നമ്മളത് നേടിയെടുത്തു, നമുക്ക് കിട്ടി. അത് നമ്മുടെ സ്വപ്നഭൂമി തന്നെയാണ്.
സ്വപ്നഭൂമി
നമുക്ക് എവിടെ പോയി പറയണേനും മടിയില്ല.
ഒരു മടിയില്ല.
നമ്മൾ കോളനിയിൽ താമസിക്കണു.
അല്ല, അങ്ങനെ മടി ഉണ്ടാക്കാതിരിക്കാനുള്ള ഒരു ഇടപെടലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വേടൻ.
എഫക്ട്.
ആളുകൾക്ക് നമ്മൾ ജീവിക്കുന്ന സ്ഥലം, നമ്മൾ ചെയ്യുന്ന ജോലി, അത് നമുക്ക് സ്വന്തം അഭിമാനമായി മാറണം എന്നാണ് ഇവരുടെ പ്രവൃത്തിയിലൂടെ വേടൻ ഉദ്ദേശിക്കുന്നത്.
അതായത് നമ്മൾ എന്ത് ജോലി ചെയ്താലും അതിനൊരു മാന്യതയുണ്ട്.
അതെ, മാന്യതയുണ്ട്.
നമ്മളൊരാളുടെ പിടിച്ച് പഠിച്ചത് വാങ്ങണില്ല, ഒന്നും തട്ടിയെടുക്കണില്ല. നമ്മൾ പണിയെടുക്കണു, അന്നുള്ള കാര്യങ്ങൾ ചെയ്യണു, അന്നുള്ള കാര്യങ്ങൾ ഹാപ്പി ആയിരിക്കണം. നമ്മളിവിടുന്ന് ഇവിടെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവും ഇടയ്ക്ക്, എന്തെങ്കിലുമൊക്കെ ഓണായാൽ ക്രിസ്മസ് ആയാലും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ നമ്മളിവിടെ ആൾക്കാരൊക്കെ ആയിട്ടുണ്ടാവാറുണ്ട്. നമുക്ക് സന്തോഷം നമ്മളതിൽ കണ്ടെത്തും.
അതെ അതെ.
ഇപ്പൊ ഏറ്റവും അവസാനം സ്വപ്നം ഇത് പാട്ട് വേടന്റെ ഇറങ്ങിയില്ലേ ഈ പോലീസ് വണ്ടിയിലൊക്കെ, അതും പണ്ട് ഇവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളാ.
ആ ആ നടന്നിട്ടാ
ആ തീ വെച്ചല്, കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തല്,
ഇവിടെ പെരക്ക് തീ വെച്ചിട്ട് പോലീസുകാർ ഇതാക്കിയിട്ട് കളക്ടറേറ്റിൽ പോയിട്ട് അതൊക്കെ പണ്ട് ഇവിടെ നട- അത് വേടൻ വഴിയായിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി.
അറിഞ്ഞു. അന്ന് ഇതുപോലുള്ള സീനുകളൊക്കെ ഇവിടെ ഉണ്ടായപ്പോൾ ആരും അറിഞ്ഞില്ല.
ആരും അറിഞ്ഞിരുന്നില്ല, വളരെ കുറച്ച് പാർട്ടിക്കാർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
ഇപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ആ, ഇപ്പോൾ വേടൻ എല്ലാവരും അറിഞ്ഞു.
പക്ഷെ ഇപ്പൊ വേടൻ വഴിയായിട്ട് ലോകം മൊത്തം അറിഞ്ഞു.
ഗൈസ്, അത് നമ്മളെ നരിവേട്ട സിനിമയിലെ ഓരോ ചെടിക്കും ഓരോ ഉയിര് എന്നൊക്കെയുള്ള പാട്ടിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഈ ചേച്ചി പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കുന്നത്. നരിവേട്ട സിനിമ തന്നെ ഒരു നരവേട്ടയാണ്. അപ്പോൾ അതൊക്കെ ഇവർ പണ്ട് ഇവിടെ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇവരിപ്പോൾ ഇവിടെ വെളിപ്പെടുത്തിയത്. വേടൻ എന്തായാലും വേടൻ്റെ ഓരോ വരികളും അദ്ദേഹം അനുഭവിച്ച ജീവിതയാതനകളുടെ ഓരോ റിസൾട്ടുകൾ തന്നെയാണ് അക്ഷരങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ വരികളായിട്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ പാടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹവും അതുപോലെ തന്നെ അത് കേട്ടിട്ടുള്ള ആളുകളും.
ഞങ്ങൾ തന്നെ പറയാ ഇത് താഴ്ഭാഗം അത് മോൾ ഭാഗം എന്ന് പറയാ,
ആ ആ രണ്ട് ഏരിയ ഒക്കെ ഉണ്ടല്ലേ?
അത് താഴെ സ്വപ്നഭൂമി, ഇത് മോൾ പൊക്കത്തെ സ്വപ്നഭൂമി.
അങ്ങനെ അതാണ്, വേറെ ഒന്നുമല്ല, ഒരു ചെറിയൊരു കയറ്റത്തിന്റെ ഒരു
അത്
പിന്നെന്ന്
ഡിഫറൻസ്.
ഓക്കെ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ എന്തുണ്ടെങ്കിലും എല്ലാവരും
ഒരുമിച്ചാണ്.
ഒരുമിച്ചാണ്.
ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും സഹകരിക്കും.
എല്ലാവരും കൂടെ.
അതേപോലെ പുറത്തുനിന്ന് എന്തെങ്കിലും ഇതുണ്ടെങ്കിലും ഇവിടെ എല്ലാവരും സഹകരിക്കും.
എല്ലാവരും ഒരുമിച്ചാണ്.
ഒരാൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് ഒരാളും വിടില്ല ഇവിടെ.
ഓക്കെ. അല്ല, അങ്ങനെ ഉണ്ടാവരുത് എന്നും കൂടിയാണ് ഈ പാട്ടുകളിലൊക്കെ വേടൻ പറയണത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്.
നമ്മളിവിടെ ഇപ്പോഴാണ്
അതിൽ വലിയ ആള്
വേടന്റെ കാര്യത്തിൽ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ട.
ഒറ്റക്കെട്ട.
ഇപ്പോഴാണ് ഞങ്ങളൊക്കെ ഒരു പ്രോഗ്രാം വരുമ്പോൾ 10 ആൾക്കാരെ വിളിക്കുള്ളൂ, കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ഉം.
മറ്റൊക്കെ ഒരു കല്യാണം നടന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ വീട്ടിലെ ആൾക്കാരും ആ കല്യാണ പന്തലിൽ തലേദിവസം തൊട്ടുണ്ടാവും ഭക്ഷണം കഴിക്കാനും സഹായിക്കാനും എല്ലാതും.
ഉം.
ഇപ്പം എല്ലാവരും പിള്ളേരുകളൊക്കെ വളർന്നു, കല്യാണം കഴിച്ച് വിട്ടു, കുറച്ച് പേര് എല്ലാവരും എഡ്യൂക്കേറ്റഡായി, ജോലിയായി, കാര്യങ്ങളായപ്പോൾ ഒന്ന് ഒരു
അതെ.
എല്ലാവരും
ഒതുങ്ങിയെന്നുള്ളൂ.
ഉം, ഉം.
എന്നാൽ പോലും നമ്മളൊരു പ്രോഗ്രാം ഉണ്ട് വിളിക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ചുണ്ടാവും.
ഉം, ഉം.
അപ്പം അങ്ങനെ അത് ഒത്തൊരുമയാണ്.
അല്ല, അങ്ങനെയുള്ള ഇടപെടലൊക്കെ പൊതുവേ മൊത്തത്തിൽ കുറഞ്ഞു.
അത് കുറയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് എല്ലാവരുടെ കയ്യിലും മൊബൈൽസായി, എല്ലാവരും ഇന്റർനെറ്റ്.
ആ, അതെ അതെ. എല്ലാവരും ഫോണാ, എൻഗേജ്ഡ് ആണ് എല്ലാവരും.
ഇപ്പോൾ ഇവിടെ ഒരുവിധം വീടുകളിലൊക്കെ വൈഫൈ ഉണ്ട്.
വൈഫൈ, അത് ശരി.
മനസ്സിലായോ? അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൂടുതലായി യൂസ് ചെയ്യാൻ വന്നു തുടങ്ങിയപ്പോൾ ആളുകൾ എൻഗേജ്ഡ് ആയി.
അതെ അതെ, ആളുകൾ എൻഗേജ്ഡ് ആയി, തിരക്കായി.
പിന്നെ ആളുകൾക്ക് സംസാരിക്കാൻ നേരം കിട്ടണില്ല.
അതെ അതെ.
മനസ്സിലായോ?
ഇപ്പോൾ തന്നെ ഇവിടെയാണ് ഇപ്പോൾ കുറേ സ്ഥലത്തിന് ശേഷം കുറച്ച് കുട്ടികൾ ഗ്യാങ്ങായിട്ട് ഇരിക്കണത് കാണുന്നത്. മറ്റു സ്ഥലം
ഇവിടെ ഇവര് എല്ലാ ദിവസവും രാത്രിയൊക്കെ ഇവര് നിന്ന് വർത്താനം പറയും, കളിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ ഈ സ്വപ്നഭൂമിക്ക് അടുത്തല്ലാണ്ട് വേറെ സ്ഥലത്തൊന്നും ഇപ്പം ഇങ്ങനെ ഗ്യാങ്ങായിട്ടിരിക്കണത് കാണില്ല. ഫുൾ ആൾക്കാർ അവരവരുടെ വീട്ടിൽ ഫോണ് ഇങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുക, കളിക്കല്ലേ.
ഞങ്ങളിപ്പോ ഞങ്ങളിപ്പം കളിക്കൊക്കെ ചെയ്യും.
ഇവര് ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും.
ആ
സഞ്ചിരി മണ്ണിൽ കളിക്കല്ലേ,
അത് കനാല് കളിക്കും, റോട്ടിൽ കളിക്കും.
കനാലിൽ ഇപ്പൊ വെള്ളമുള്ള കാരണം പിള്ളേർ കളിക്കണില്ലേ, ഇപ്പൊ കുറച്ച് പുല്ലുള്ള കാരണം.
അത് അല്ലെങ്കിൽ കനാല്
അല്ലെങ്കിൽ
ആ ആ.
വൃത്തിയാക്കിട്ട്
കനാലിൽ വൃത്തിയാക്കിയിട്ട് ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും.
ഈ കല്ലുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഒതുക്കി പിന്നെ ചെറുതായിട്ട് പുല്ലുണ്ടാക്കി ആയിക്കോട്ടൊക്കെ ആയിട്ട് ഒരുമിച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ കല്ലില്ലേ അത് വെച്ച് പോസ്റ്റ് ഉണ്ടാക്കും.
അതെ അല്ലേ. ആ ആ ആ ആ ഫുട്ബോൾ കളിക്കും അല്ലേ?
എന്നിട്ട് അവിടെ കളിക്കും.
ആ, ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും.
അത് ശരി.
ഒരാള് ദേ അഭിനയിച്ച ഒരാള് ചേട്ടൻ.
ആ എന്റെ ചേട്ടൻ ഉണ്ട്.
വോയിസ് ഓഫ് വോയിസ്ലെസ് അല്ലേ? ആ പാട്ട് ഇപ്പോൾ പഴയ പോലെയല്ല. പണ്ട് ആകെ 50,000 1 ലക്ഷമൊക്കെ ആൾ കണ്ടതാണ്. ഇപ്പം അത് 1 കോടി കഴിഞ്ഞ് 2 കോടിയിലേക്ക് എത്തിയാണ്. അപ്പോൾ നിങ്ങളൊക്കെയാണ് അഭിനയിച്ച ആൾക്കാർ. എന്താ പേരെന്താ?
എൻ്റെ പേര് ആൽവിൻ.
ആൽവി അല്ലേ? എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അതിൽ അഭിനയിച്ചെന്ന് ഓർമ്മയുണ്ടോ?
ഒരു അഞ്ചിലോ മൂന്നിലാണ്ട് പഠിക്കുമ്പോഴാ.
മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാവും അല്ലേ?
ആ.
അന്ന് വേടൻ എന്ന് പറഞ്ഞ ആളെ ഹിരൺദാസ് മുരളി ചേട്ടനെ നിങ്ങൾക്ക് അറിയായിരുന്നു അന്ന് ഈ ഇത് ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ?
ഇല്ല ഇല്ല.
ഇവിടെ വന്നിട്ട് നിങ്ങൾ പരിചയപ്പെട്ടാണ്.
അവനറിയില്ല.
ആ.
ആ, അത് ശരി. ഈ ഏരിയയിലൊക്കെയാണ് അത് ഷൂട്ട് ചെയ്തത് അല്ലേ?
ആദ്യ ഭാഗത്ത്.
Okay okay. ഇപ്പോൾ സ്കൂളിലും കോളേജിലൊക്കെ ചോദിക്കാറുണ്ടോ അഭിനയിച്ചത്? അതിൻ്റെ ഭാഗമായിട്ട് സെലിബ്രിറ്റി ഒക്കെ ആവുന്നുണ്ടോ?
ആ. ഇപ്പോഴാണ് അത് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത് നമ്മളെ.
ആ, അതെ അതെ, നല്ല ക്ലിക്കായത് ഇപ്പോഴാണ്.
ആ.
Okay okay okay. അപ്പോൾ നിങ്ങൾ നാലാൾക്കാരാണ് ഇപ്പോൾ ഇതിൽ അഭിനയിച്ച ആൾക്കാർ അല്ലേ?
അതെ, വേറെ രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ഉണ്ട്, അവരൊക്കെ
ഓക്കെ,
അത് അവരവരപ്പുറത്താ.
അപ്പുറത്താണ് അല്ലേ? Okay okay.
പറ്റിയായിട്ട് മാറി.
അപ്പോൾ എല്ലാവരും കണ്ടതിന് നല്ല സന്തോഷം.
ഗൈസ്, അപ്പോൾ ഈ പിള്ളേരൊക്കെയാണ്, ഈ പിള്ളേരും അതുപോലെ തന്നെ ഈ ഭാഗങ്ങളൊക്കെയാണ് വോയിസ് ഓഫ് വോയിസ്ലെസ്സിൽ വേടൻ ഉൾപ്പെടുത്തിയിരുന്നത്. ഇവരെയൊക്കെ കൂട്ടിയിട്ടാണ് ആ വീഡിയോ അദ്ദേഹം തയ്യാറാക്കിയത്. എന്തായാലും ഇത്രയും നിഷ്കളങ്കമായിട്ടുള്ള കുട്ടികളെയും അതുപോലെ തന്നെ ആളുകളെയും ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് കുറേ കാശ് അതുപോലെ തന്നെ കുറേ പഠിക്കൽ ഒന്നുമല്ല ഒരു നമ്മുടെ നല്ലത്. അതിനും പുറമെ നമുക്ക് വളരെ സമാധാനപരമായി നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ജീവിതം നമുക്ക് കിട്ടുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് തോന്നുന്നു. ഇവർക്ക് കുറച്ച് കാശിനൊക്കെ കുറച്ച് കുറവുന്നുണ്ടെങ്കിലും വളരെ സന്തോഷകരമായിട്ടാണ് ഇവരെല്ലാവരും ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. ഇപ്പം നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരും പുറത്തേക്ക് ഇറങ്ങില്ല. ഇതിപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് നമ്മളൊക്കെ വന്നപ്പോഴേക്കും എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി പരസ്പരം സ്നേഹത്തോടു കൂടിയിട്ടുള്ള സംസാരമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, വേടനെക്കുറിച്ച് പറയുന്നു. എന്തായാലും ഒരുപാട് ഇഷ്ടമായി ഈ സ്വപ്നഭൂമി. ഇവർക്കൊക്കെ നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് കുറച്ച് വിശേഷങ്ങളും കൂടി ഇവരെ ഒന്ന് കേൾക്കാം.
പക്ഷെ അവനെ നന്നായി അറിയണ യൂട്യൂബർ അരുൺ സ്മോക്കി,
ഓക്കെ.
ആ ആ ആ ഇവിടെ അടുത്താണല്ലോ വീട് അല്ലേ?
അരുണായിട്ട് നല്ല കമ്പനിയാണ്. ഇപ്പൊ അവിടെയായിരുന്നു അവൻ, സന്ധ്യരാമത്തായിരുന്നു. ഇപ്പൊ അരുൺ സ്വന്തമായിട്ട് വീടൊക്കെ വെച്ച് മാറി.
സന്ധ്യാഗ്രാമം മാറിയില്ലേ?
തിരൂര് ഭാഗത്തൊക്കെ. അവരിടയ്ക്ക് കാണാറ്, സംസാരിക്കാറ്. റിലേഷൻഷിപ്പ് ചിലപ്പോൾ യൂട്യൂബർ ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ താമസിച്ചതിൻ്റെ ആവാം.
ആ ആ അല്ല, അടുത്ത താമസക്കാരാവുകൊണ്ടായിരിക്കാം.
ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടാവോ ഒന്നും നമുക്കറിയില്ല.
അതെ അതെ അതെ. അരുൺ സ്മോക്കിങ് ചെറിയ പ്രായമാണ്.
അരുൺ സ്മോക്കി ചെറിയ പ്രായം.
ആ, അപ്പോൾ രണ്ടാളും
അരുൺ സ്മോക്കിയൊക്കെ നമ്മുടെ ഇവിടെ തന്നെയാണ്, ഈ ഭാഗത്ത്
അരുൺ സ്മോക്കി ഈ ഭാഗത്തുള്ളതാ,
ആ ഇവിടെ സന്ധ്യ, എന്താ പറഞ്ഞ, സന്ധ്യ
തന്നെയാണ്. അവന്റെ പാപ്പന്റെ വീട് എവിടെയാ?
സന്ധ്യരാമോ.
ഗ്രാമം. ആ
അവന്റെ പാപ്പൻ്റെ എവിടെയാ താമസിക്കുന്നത്?
ആളുടെ പാപ്പ അപ്പൊ
തൊട്ട് താഴെ അവന്റെ സ്വന്തം.
ആണല്ലേ. ആ ആ
എൻ്റെ കൂടെ പഠിച്ചെൻ്റെ കൂടെയാണ് മോഡൽ ബസ്സിൽ അവിടെ അങ്ങോട്ട് പഠിച്ചിരിക്കണം.
ഈ മോഡൽ ബോയ്സിൽ തന്നെയല്ലേ വേടനും പഠിച്ചായിരുന്നു +1 +2?
അതെ അതെ.
പക്ഷേ
10ാം ക്ലാസ് ഞാൻ മോഡൽ ബസ്സിൽ, ഞാൻ 10ാം ക്ലാസ് അവിടെ പഠിച്ചത്.
ആണല്ലേ.
ഞാൻ കണ്ടിട്ട്
അപ്പോൾ നിങ്ങൾ ഇത്ര ദൂരം പോയി പഠിച്ചാ? മോഡൽ ബോയ്സ് പറഞ്ഞാൽ ആ ഓ
എൻ്റെ വീട് ഇവിടെ മാറി, അധികം ദൂരമൊന്നുമില്ലല്ലോ.
ആളുടെ വീട് ഇവിടെയല്ല, അവന്റെ വീട് ഇവിടെയല്ല.
പാറമേക്കാവ് ആ ഭാഗത്തല്ലേ സ്കൂള്?
ആ, അത് അധികം ദൂരമൊന്നുമില്ലല്ലോ. ഇവിടെ നിന്ന് ഒരു ബസ് കയറി പോകാന്നുള്ളൂ.
ആ കുറച്ച് അത്രേ ഉള്ളൂ, അത്ര. ആ ആ
ഇപ്പോഴത്തെ ഇവിടെ പല പിള്ളേരും 2 ബസ് കയറി പോണവരുണ്ട്.
ഉണ്ട് അല്ലേ? ആ ആ ആ
ആ മോഡൽ ബസ് അധികം ദൂരമൊന്നുമില്ലല്ലോ. ഞാൻ 10ാം ക്ലാസ് മോഡൽ ബസ്സിൽ പഠിച്ചേ.
പഠിച്ചല്ലേ. വേടൻ അവിടെ ചേർന്നു, പക്ഷെ പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു ഇന്റർവ്യൂവിൽ, റിപ്പോർട്ടർ ചാനലിലെ ഇന്റർവ്യൂവിൽ പറഞ്ഞു.
ഞാൻ കണ്ടിട്ടില്ല. ഞാനും ഏകദേശം ആ ബാച്ചിൽ എനിക്കും 30 വയസ്സാവാറായി.
ആ ആ ആ കണ്ടിട്ടില്ലല്ലേ?
ഞാൻ കണ്ടിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ അവൻ്റെ എന്ന് പറഞ്ഞാൽ അവൻ്റെ പാട്ടിലൂടെ ഞങ്ങൾ ആദ്യത്തല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ അവൻ്റെ പാട്ടിൽ ഞാൻ ഒരു ഫാനല്ല, അതിനക്രമം ആയിരുന്നു ഇവിടെ എല്ലാവരും.
ആ ആ ഇല്ലേ.
ആ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇതുപോലെ ഇതേപോലെ തന്നെ എൻ്റെ വീടും ഇപ്പൊ അവിടെ ഒരു വീട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ അവൻ പറഞ്ഞു, പാട്ടിലൂടെ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ആ പാട്ട് കൂടെ പറഞ്ഞു. റാപ്പ് സോങ് എന്ന് പറഞ്ഞാൽ ഫുള്ള് പാട്ടുമല്ലേ, നമ്മൾ പറയണ പോലെയൊക്കെ തന്നെയാണല്ലോ അതിൽ ചെയ്യുന്നത്.
ആ
അതുകൊണ്ടാണ് ഇത്ര കൂടുതലായിട്ട് ഹിറ്റായത്.
ഇതിപ്പോ ഞങ്ങൾ ഗവൺമെന്റ് ആണെങ്കിലും ഇപ്പൊ ഓരോ വീടുകൾ നോക്കിയാൽ മതി, ഗവൺമെന്റിന്റെ വലിയ സഹായം കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ
കുറച്ച്
75,000 രൂപയാണ് ഗവൺമെന്റ് വീട് വയ്ക്കാൻ ആദ്യം
ഒരു 75,000 ഒരു വീട് വെക്കാൻ പറ്റില്ലേ, ഒരു ഷെഡ്
തന്നേറ
തറ കെട്ടാൻ പറ്റില്ല, ഇവിടെ തറ
പോലും പണിയാൻ പറ്റില്ലേ.
പറ്റില്ല പറ്റില്ലേ.
കെട്ടാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് പാടസ്ഥലം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
ആ ആ ആ ഓ ഇതിൽ മറ്റേ ആധാരത്തിലൊക്കെ പാടം എന്നാവും അല്ലേ?
ഇപ്പൊ പട്ടയാണ്, ആധാരല്ല പട്ടയത്തിന് ആധാരമായിട്ടില്ല.
അല്ല, അതിൽ പറമ്പ് എന്നല്ലാണ്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ വീട് കയറ്റാൻ കഴിയില്ലേ?
അവനെന്താണെന്നറിയില്ല, അത്
ആ ആ ആ പാടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട് കയറ്റാൻ കഴിയില്ല, പറമ്പ് എന്ന് തന്നെ കാണിക്കണം പട്ടയത്തിൽ.
പറമ്പെന്നാവും. പട്ടയം നമ്മുടെ കയ്യിലില്ലാത്ത നമുക്ക് അതിനെ കുറിച്ച് അത്രയും അറിയില്ല.
ആ എന്തായാലും ഇവിടെ താമസിക്കുന്ന 62 വീടുകളോളം ഇപ്പോൾ ഫുള്ള് പട്ടയം ഒക്കെ ആയില്ലേ?
പട്ടയം എല്ലാവർക്കും പട്ടയമുണ്ട്.
ഓണർഷിപ്പൊക്കെ ആയി.
എല്ലാവരും സ്വന്തമായിട്ട് വീടൊക്കെ കെട്ടി
ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകളുടെ എണ്ണമൊക്കെ ഇവർ പറയണത്. ഒരു 62ഓളം അടിപൊളി ആയിട്ട് വീടുകൾ ഇവിടെ ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വലിയ സഹായങ്ങളൊന്നും കിട്ടുന്നില്ല. സഹായങ്ങളൊക്കെ ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലൊക്കെ ഇത് വരട്ടെ. ഓക്കെ, നമ്മളിപ്പോൾ കണ്ട വീട്ടിൽ വേടൻ്റെ പാട്ടുകളൊക്കെ മുഴങ്ങുന്നുണ്ട്, മോണലോവയും അതുപോലെ തന്നെ കൊണ്ടലൊക്കെ.
ഈ കുറച്ച് ഏജ്ഡായ ആളുകൾ മൊത്തം ആ പാട്ടിലാണ് ഫാനായി മാറിയത്.
ഓക്കെ, നമുക്ക് ചോദിക്കാൻ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ.
സ്കൂളിൽ ഇഷ്ടംപോലെ പിള്ളേർ പാടാറുണ്ട്.
യൂത്ത് ഫുള്ള് ഈ മോണലോവയും അതുപോലെ വോയിസ് ഓഫ് വോയിസ്ലെസ്സിലൊക്കെയാണ്.
എൻ്റെ വീട്ടിലെപ്പോഴും കടലാമേ.
ഏ
അല്ല, എന്നാലും അവരെ ചവിട്ടത്തിലായാലും പൊന്തി പൊന്തി.
കുറച്ച് കഴിയുമ്പോ കുറച്ച് താഴും.
പക്ഷെ എനിക്ക് തോന്നുന്നേ ആര് ചവിട്ടിയാലും താഴില്ല മുതൽ.
അവൻ ചെയ്യുന്ന ഇഷ്ടപ്പെടണില്ല ആൾക്കാർക്ക്.
ആ അല്ല, ഒരു വിഭാഗം ആളുകൾക്കേ പെടാത്തുള്ളൂ, അത് പ്രശ്നമില്ല.
അത് ഹൈ ലെവലിലുള്ളവരാ, നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല അവനെ പോലെ എന്നുള്ള ഇതില് അവർക്ക് എപ്പോഴും അതേപോലെ തന്നെ ആയിരിക്കും.
ആ അതെ അതെ, ഹൈ ലെവലുള്ളവരാ. അതെ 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 അതെ. അവരെന്തൊക്കെയാ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് അത് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ ചെയ്യാത്തത് ഇവൻ ചെയ്യുന്ന കാണുമ്പോൾ അങ്ങനെ ദേഷ്യം.
ഞങ്ങളെ പോലെ ഇപ്പൊ ഈ ഇങ്ങനെയുള്ളവരെ പോലെ നോക്കുമ്പോ അവന് ഏറ്റവും വലിയ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ പോകും.
ആ
കാരണം ഞങ്ങൾക്ക് പറയാനുള്ളത് അവൻ പറയുന്നുണ്ട് എന്നുള്ള മുകളിൽ ഞങ്ങൾ അവന് സപ്പോർട്ട് ചെയ്ത് പോകും. പക്ഷെ ഹൈ ലെവലിൽ നിൽക്കണ കുറച്ച് പേരുണ്ട്, അവർക്ക് എപ്പോഴും അവന് ശത്രു തന്നെയാണ്.
ഇത് കേൾക്കുമ്പോ അവർക്ക് ഇഷ്ടപ്പെടണില്ലേ?
കാരണം അവരെ പോലെ എത്താൻ പറ്റില്ല.
ആ എന്തായാലും നിങ്ങളെല്ലാം ഫുള്ള് വേടൻ സപ്പോർട്ടാണ്.
ആ, ഞങ്ങള് കട്ട സപ്പോർട്ടാ.
ആ അത് യാതൊരു മാറ്റവും
സപ്പോർട്ടെന്ന് പറയണ്ടേ, ഞങ്ങളുടെ ഇത് ഈ സ്വപ്നഭൂമിനെ ഫേമസ് ആയത് വേടങ്കാരുണ്ടാണ്.
ലൈവ് വേടൻ കാരനാണ്. ഓക്കെ ഓക്കെ.
അത് കട്ട സപ്പോർട്ടാണ്.
അങ്ങനെ വലിയ പ്രോഗ്രാമല്ല, നിങ്ങളിപ്പോൾ ഒരു 10-60 വീട്ടിലത്തെ ഏകദേശം ഒരു 100 ആൾ കൂടിയിരിക്കുക. അതിൻ്റെ മുന്നിൽ ഒരു ചെറിയൊരു സ്റ്റേജ്, നിലത്തുനിന്ന് ഉയർന്നിട്ടൊരു ചെറിയ സ്റ്റേജ് ഇട്ടിട്ട് നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ ഒരു പ്രോഗ്രാം, ഒപ്പം വേടനൊരു 10 മിനിറ്റ് സംസാരിക്കേ, ഒരു 4 പാട്ടും പാടിയിട്ട്, അല്ല 2 പാട്ടും പാടിയിട്ട്.
ഇല്ല, പ്രോഗ്രാം നടത്താനുള്ള ഒരു ഓപ്ഷൻ ഇല്ലല്ലോ.
വേടം വന്നു കഴിഞ്ഞാൽ തന്നെ,
ആ
കാരണം
വേടം വരുന്നു
വേടം വരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ
ഇല്ല, എത്ര പേര്
എന്നറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ
പറയാൻ പറ്റില്ല,
എത്തിപ്പെടുന്ന
വേടം വന്നു
അതിനെ പറഞ്ഞത്
അറിയില്ലേ?
കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ നമുക്ക് നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല.
അത് നിൽക്കാൻ പറ്റില്ല, സ്ഥലം ഉണ്ടാവില്ല.
സ്ഥലം ഉണ്ടാവില്ലേ?
ഈ കനാലൊക്കെ
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
കനാലില് വേറെ ആൾക്കാരുണ്ടാവും.
ആളൊക്കെ ആവും, പറയാൻ പറ്റില്ല.
ഈ പറയണൊക്കെ ഈ കനാലില് വേറെ ആൾക്കാരുണ്ടാവും അവിടെ.
അതിന്റെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാവും.
ആൾക്കാർ പ്രോഗ്രാം ഒന്നും പറയരുത്.
പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്ത് പോണ ഒരു അവസ്ഥ വരും.
ആ അതെ അതെ, പ്രോഗ്രാം വെക്കാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞത് ആ വലിയ പ്രോഗ്രാമാണല്ലേ, അത് പറ്റില്ല.
വലിയ പ്രോഗ്രാം നമ്മളിപ്പോ നമ്മളില്ലേ ഇവിടെ ഉള്ളവര്,
ആ വലിയ പ്രോഗ്രാമുകൾ വെച്ചാലും ശരി,
വേടൻ വരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ
നമ്മളില്ലേ ഇപ്പൊ ഇവിടെ ഒരു ചുറ്റും 4-5 ടീമുകള്
ഇപ്പൊ അബദ്ധവശാൽ ഒരാളുടെ വായേന്ന് ഈ സാധനം
ആ
പോയി കഴിഞ്ഞാൽ നാളെ വേടം വരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ
ഇങ്ങനെ വേടം വരും എന്നുള്ളൊരു കഴിഞ്ഞു.
കഴിഞ്ഞു കഥ.
അതാ
കഴിഞ്ഞു, ഇവിടെ നമുക്ക് നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
ഫുൾ ആൾക്കാർ തിരക്ക്,
അതെ അതെ.
ഓൾറെഡി ആളുടേതായ
പിന്നെ പോലീസുകാർ വന്ന് പരിപാടി നിർത്തേണ്ട അവസ്ഥ വരും.
ആളത്രയും
രീതിയിൽ നടക്കുന്ന ആളാ.
അതെ, ആളുടേതായ.
ആ
ആള് ഫുള്ളായിട്ട് ഫേമസ് ആയി നടക്കണ ഒരു വ്യക്തിയാള്.
ആളെപ്പോഴും ഇവിടെ ഈ ഭാഗത്തുണ്ടാവും.
ആ ആ
ഇപ്പൊ തിരൂര് ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാല് അടുത്ത സ്റ്റോപ്പ്.
അവൻ വണ്ടിന്ന് ഇറങ്ങാൻ പറ്റില്ല ഇപ്പൊ അവന്. അത് പ്രശ്നമുണ്ട്, വണ്ടിന്ന് വരെ ഇറങ്ങാൻ പറ്റില്ല.
അതാണേ, ഉണ്ട് ഉണ്ട് ഉണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
വണ്ടിയിൽ നിന്ന് ഇറങ്ങണ വെച്ചാ അവന്റെ
അപ്പം ഞങ്ങൾ പാലക്കാട്.
അല്ല, അവന് അത്ര വലിയ ആളായിരുന്നല്ല. അവന് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ കുറെ പ്രശ്നങ്ങളുണ്ടാവും പിന്നെ.
അതെ അതെ. പിന്നെ എങ്ങനെയൊക്കെ പോടെ വന്ന്.
അതാണ് വേടൻ.
അതെ അതെ അതെ
അതുകൊണ്ടാണ് വേടൻ എന്നുള്ള പേര് വന്ന് ഇത്രയും പേരെല്ലാരും വന്ന് ഇവിടെ നിക്കണത്.
അതായത് വേടൻ എന്ന് പറഞ്ഞു വെച്ചാൽ അവൻ
നിൽക്കുന്നത്.
അതെ അതെ.
എന്തോ പ്രതികരിക്കണ്ടെന്ന് വെച്ചാൽ അത് പ്രതികരിക്കുന്നുണ്ട്.
പ്രതികരിക്കുന്നത് പവറ്.
അതാണ് അവൻ പറയണ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അതാ പറയണത്.
അതെ. ഞങ്ങൾ എന്നിട്ട്
എന്ത് കാര്യമായാലും ശരി, അവൻ പറയാ പാട്ടെല്ലാം ഉണ്ട്. എന്ത് നമ്മളിപ്പോ എന്ത് സംഭവം നടക്കായാലും അതിൻ്റെതായ കാര്യങ്ങൾ എല്ലാ
ആദ്യത്തെ ഒരു പാട്ട് മതി, ആ ഒരു പാട്ടിൽ തന്നെ ഒരു 90% ഞങ്ങളെ കുറിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അതാണ് നമുക്ക് എല്ലാവർക്കും അവരോട് ഇഷ്ടം തോന്നുന്നത്.
കടലിലെ മക്കളെ കുറിച്ചുള്ള പാട്ടുകൾ കടലിലെ മക്കളെ ആ പാട്ട്
അത് വേറെ.
ഞങ്ങൾ കടൽത്തീരത്തല്ല എന്നാലും, പക്ഷെ നമുക്കറിയാം.
ഞാൻ കഴിഞ്ഞ ദിവസം കടൽ തീരത്തെ ഇവിടെ പോയി, സ്നേഹതീരത്തെ, അവിടെ ആ പാട്ടൊക്കെ പാടുമ്പോൾ എന്തൊരു സപ്പോർട്ടാണെന്നറിയാം. കഴിഞ്ഞ ദിവസം ഒരു അവാർഡ് കിട്ടിയല്ലോ, പ്രിയദർശിനി പുരസ്കാരം.
അതിന് വിഷമങ്ങളെ പറയണ.
ആ, അതെ അതെ, അവിടെ പോയിരുന്നു. അപ്പോൾ അവിടെയുള്ള കൂടുതൽ ആളുകളും കടൽ തീരത്തുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എഴുതിയതും കൂടിയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അവന്റെ ഓരോ പാട്ടുകൾക്കും ഓരോ അർത്ഥങ്ങളുണ്ട്.
അതെ അതെ അതെ.
അത് യാതൊരു മാറ്റവും ഇല്ല.
ലോകത്തിന് മുഴുവൻ സപ്പോർട്ട്.
അതെ അതെ, ആര് നേരത്തെ പറഞ്ഞ പോലെ
തമിഴ്നാട്ടിൽ വരെ അവന്റെ പാട്ട് ഹിറ്റാ.
തമിഴ്നാട്ടിൽ മാത്രല്ല,
പോലും ഹിറ്റാവാത്ത പാട്ട്.
World wide.
World wide.
അവര് വരെ മലയാളം ഇവന്റെ ഈ പാട്ട് കേട്ടിട്ടും ഈ മലയാളം പാട്ട് കേട്ടിട്ട് തമിഴ് മാറ്റിയിട്ട് മലയാളം പഠിച്ചു തുടങ്ങിയവര്.
ഡാൻസ് ചെയ്യണം,
നീ തമ്പുരാനുമല്ല ആണേലും മയിലുമല്ല ആ സാധനം ആ സാധനം അങ്ങോട്ട് കൊളുത്തി തമിഴ്നാട്ടിലും ഭയങ്കര ഒരു ഇതായിരുന്നു.
ആ സാധനം
അതെ അതെ.
തമിഴ്നാട്ടിലും ഇതേപോലത്തെ കുറച്ച് കൾച്ചറുണ്ട്. തമിഴ് കറുത്തിട്ടിന്റെ ഏറ്റവും താഴ്ന്ന ജാതിയാണ്.
അവിടെ അത്ര പ്രശ്നമില്ലേ?
അവൻ അല്ല, അവന്റെ തന്നെ കൂട്ടുകാരന്മാര് അവിടെ ഉണ്ട്.
പക്ഷെ ഇവിടെ ഭയങ്കര ഇതാ.
അതെ അതെ.
അവന്റെ കൂട്ടുകാരന്മാരെ അവൻ പാടുന്നുണ്ട്. അന്ന് യാതൊരു കുഴപ്പമില്ല.
ഇവിടെ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഏകദേശം അറിയാം ഒരു ഇതെല്ലാം വീട്ടിൽ
പെരുന്നാളിന്റെ അന്നേ, വലിയ പെരുന്നാളിന്റെ അന്ന് ഈ പറഞ്ഞ വാഗാ കോളനിയിൽ പോയി. വേറൊരു പേരും കൂടി ഉണ്ടായിരുന്നു, ദിവാൻജി മൂല കോളനി.
ദിവാൻജി മൂല.
അവിടെ ചെന്നപ്പോൾ ഈ പാട്ട് നല്ല സൗണ്ടിൽ വെച്ചിട്ട് ചെക്കന്മാരൊക്കെ ചാടാണ്. അന്ന് പെരുന്നാളായിട്ട് എല്ലാവരും അവിടെ ഉണ്ട്, ഇതേമാതിരി ഗ്യാങ് ആയിട്ട് ഇങ്ങനെ എല്ലാവരും ഉണ്ട്.
ഓരോ വരികൾക്കും ഓരോ അർത്ഥം അതേപോലെ ഉണ്ട്.
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ആൾ ഇവിടെ തന്നെ ആയിരുന്നു. എന്നിട്ട് അവിടെ ഇറങ്ങി. പക്ഷെ അവർ പറഞ്ഞത് അവിടെ എല്ലാ സ്വപ്നഭൂമി, അവിടെ എല്ലാ ജനിച്ചത്.
അല്ല, റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിൽ കുറെ കോളനികൾ പൊളിച്ചു മാറ്റി, അത് മാറ്റാൻ പുറത്ത് രണ്ട് ഫ്ലാറ്റിലേക്കായിട്ട് മാറ്റി. വില്ലടത്ത് എന്റെ വീട് വില്ലടത്താ.
വില്ലടം.
അപ്പൊ വില്ലടത്ത് തൊട്ടടുത്ത് ദിവാൻജി മൂലയിൽ നിന്നും കുറച്ച് ആൾക്കാരെ മാറ്റി, അത് വീട് പൊളിച്ച്, അത് നമ്മുടെ സൈഡ് ഓരത്തുള്ള പ്ലാറ്റ്ഫോമിൽ സാധനങ്ങൾ മാറ്റി വില്ലടത്തേക്ക് ഫ്ലാറ്റിലേക്ക് കൊണ്ടു, അവർക്ക് ഫ്ലാറ്റ് കൊടുത്തു. അതേപോലെ മാറ്റമ്പുറത്തേക്ക് ഫ്ലാറ്റ് കൊടുത്തു. ചിയ്യാരം ഭാഗത്തുള്ളവരെല്ലാവരും അങ്ങനെ കുറച്ച് കുറെ ഇതുണ്ട്, ഒരു ഏരിയകളുണ്ട്. അതിന് സ്വപ്നഭൂമി എനിക്കറിയില്ല, സ്വപ്നഭൂമി എന്ന് പറഞ്ഞു പറയുന്നുണ്ട്. നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ ബാക്ക് ഭാഗം.
ആ ബാക്ക്
ആ സ്വപ്നഭൂമി എന്ന് പറഞ്ഞു പറയുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അവിടെ നിന്നുള്ളവരൊക്കെ ഞങ്ങളുടെ ഭാഗത്തേക്ക് മാറി. അവർക്ക് ഫ്ലാറ്റ് പണിത് ഗവൺമെന്റ് കൊടുത്തിട്ട്. ഫ്ലാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂം, ഒരു അടുക്കള, ഒരു കിച്ചൺ, വലിയതൊന്നും ഇല്ല.
റൂം, ഒരു അടുക്കള,
പക്ഷെ പാവങ്ങൾക്ക് അത് നല്ലതാ.
കണ്ടു കഴിഞ്ഞാ
അല്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ട്.
അത് ചേട്ടൻ പോയിട്ട് പൂളാക്ക് ഫ്ലാറ്റ് ഉണ്ട്. ആ പൂളാക്ക് ഫ്ലാറ്റിൽ പോകുമ്പോ റേഞ്ച് കിട്ടില്ല. അവിടെ ഉള്ളവരൊക്കെ ഇത്തിരി കഷ്ടത്തിലാണ്. ഇവര് റേഞ്ച് ഇവിടെ റേഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഒരു അത്യാവശ്യം ഒരു കോൾ ചെയ്യാൻ പോലും പറ്റില്ല.
എന്ന് പറഞ്ഞു വെച്ചാ മുന്നേ കോളനിയിൽ ഉണ്ടായിരുന്നിട്ടും ദുരിതം.
ദുരിതം. വീട് കിട്ടി, പക്ഷെ റേഞ്ച് കാര്യങ്ങളൊന്നും.
ആ ദുരിതത്തിലാണ് ഇപ്പൊ അവര് കിടക്കുന്നത്.
കിട്ടില്ല അല്ലേ?
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് സ്വപ്നഭൂമി. സ്വപ്നഭൂമിയിലെ ആളുകൾ, വേടൻ്റെ സുഹൃത്തുക്കൾ, വേടൻ്റെ ഒപ്പം ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഒക്കെ, വേടനെ അറിയുന്ന ആളുകൾ, വേടനെ അറിയുന്ന അമ്മമാർ, പെങ്ങൾ, അതുപോലെ ചേട്ടന്മാർ ഒക്കെ എല്ലാവരും വേടന് അഡിക്റ്റാണ്. വേടൻ ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ ലോകത്ത് ശബ്ദമുയർത്തുന്നത് എന്നാണ് ഇവരുടെ പക്ഷം. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാം വേടൻ്റെ കട്ട സപ്പോർട്ടേഴ്സായിട്ടും ഫാൻസായിട്ടും മാറിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ സ്വപ്നഭൂമിയിലെ ഈ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് അവസാനം ആവുകയാണ്. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കൽ കൂടി പറയുന്നു, സാമ്പത്തികം മാത്രമല്ല സന്തോഷത്തിൻ്റെ അടിസ്ഥാനമെന്ന് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാവരും ഒറ്റക്കെട്ടാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊപ്പം കൂടുക. ഓക്കെ, നമുക്ക് അടിപൊളി ഇതുപോലുള്ള വീഡിയോസും വിശേഷങ്ങളും ആളുകളുടെ ഒപ്പമുള്ള ജീവിത രീതികളൊക്കെ കണ്ടറിയാം നമ്മുടെ വീഡിയോസിലൂടെ. Okay, bye bye, thank you.